ഹായ് കൂട്ടുകാരെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ വരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂട്ടുകാരെ, ഞാനിന്നിവിടെ സദ്യക്കൊക്കെ വിളമ്പുന്ന കാളനുണ്ടല്ലോ, കുറുക്ക് കാളൻ. ആ കാളൻ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഇവിടെ കാണിക്കുന്നത്. ഈ കാളൻ ഉണ്ടാക്കാനായിട്ടേ ചേന, അതുപോലെ തന്നെ നല്ല ഏത്തക്കായ, ഇതാണ് വേണ്ടത്. ഞാനിവിടെ ഒരു കഷ്ണം ചേന എടുത്ത് കട്ട് ചെയ്യുന്നുണ്ട്. ഒരു മീഡിയം വലിപ്പത്തിലാണ് ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ ചേന ഏകദേശം ഒരു 350 ഗ്രാം ഉണ്ടാകും. ഞാനെല്ലാം കട്ട് ചെയ്തിട്ടേ അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇത് വേവാൻ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അത് നല്ല വെള്ളം അങ്ങോട്ടൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. ചേന അങ്ങോട്ടേക്ക് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ആ പച്ചക്കായും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. ആയിട്ട് ഒരു പച്ചക്കായ എടുത്തിട്ടുള്ളൂ. ഇത് ഏകദേശം മൂത്ത് വന്നു, അതായത് ചെറിയൊരു മധുരം ഉണ്ടാവും ഈ കായ്ക്ക്. അങ്ങനെയുള്ളൊരു ഇതാണ് എടുക്കേണ്ടത്. ഇതേപോലെ അത് ഒന്ന് നുറുക്കിയെടുക്കണം, അത്യാവശ്യം വലിപ്പത്തിന് തന്നെ. അപ്പൊ ചരിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അത്യാവശ്യം വലിപ്പത്തിന് തന്നെ കിട്ടും. ഈ കട്ട് ചെയ്താൽ അത് അങ്ങോട്ട് അലിഞ്ഞങ്ങോട്ട് പോകും. അപ്പൊ ആ ചേന അങ്ങോട്ട് വെന്ത് അങ്ങോട്ട് വരുമ്പോഴേക്കും ആ പച്ചക്കായില്ലേ, കട്ട് ചെയ്ത് വെച്ച പച്ചക്കായും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് അതും കൂടി നല്ലവണ്ണം അങ്ങോട്ടൊന്ന് വേവിച്ച് അങ്ങോട്ട് എടുക്കണം. ഇതങ്ങോട്ട് വെന്തങ്ങോട്ട് വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് നല്ല തൈര് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. നല്ല പുളിയുള്ള തൈര്, നല്ല കട്ടിയുള്ള തൈരായതുകൊണ്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അത് നല്ലവണ്ണം അങ്ങോട്ട് അടിച്ചിട്ടാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ഏകദേശം ഒരു 400 ഗ്രാം ഉണ്ടാവും. ഇതാ ചേനയും കായൊക്കെ നല്ലവണ്ണം അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ആ തൈര് അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടേ നല്ലവണ്ണം അങ്ങോട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ഈ തൈരില് ചേനയും കായും അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ടൊന്ന് വരണം. ആ തൈര് അങ്ങോട്ട് വറ്റി കുറുകി അങ്ങോട്ട് വന്നേ. തൈരിലെ ആ ചേനയും കായും കൂടി അങ്ങോട്ട് കുറുക്കി അങ്ങോട്ട് വരുമ്പോഴാണ് കുറുക്ക് കാളൻ അങ്ങോട്ട് നല്ല അടിപൊളിയാവുള്ളൂ. അങ്ങോട്ടേ കുറുകി അങ്ങോട്ട് വരുമ്പോഴേക്കും നമുക്ക് ഇതിനുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണേ. ഒരു അരമുറി തേങ്ങ ചിരവിയത്, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് അത് നല്ലോണം അങ്ങോട്ടൊന്ന് അരച്ചെടുക്കണം. ചേനയും കായൊക്കെ തൈരിലെ അങ്ങോട്ട് കുറുകി റെഡിയായിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് അരച്ച് വെച്ചേക്കണ അരപ്പുണ്ടല്ലോ, അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഉപ്പ് ചേർക്കുന്നത് ഇപ്പോഴാണ്. അപ്പൊ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ അങ്ങോട്ട് ചേർത്ത് അതൊന്ന് രുചിച്ചങ്ങോട്ട് നോക്കി ആണെങ്കിൽ അതൊന്ന് തിളച്ച് വരാനായിട്ടൊന്ന് കാത്തു നിൽക്കും. തിളച്ചങ്ങോട്ട് വരുമ്പോഴേക്ക് ആ സ്റ്റൗ ഓഫ് ചെയ്യണേ. ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കണ്ടേ. മുളക് പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുരുമുളക് പൊടി അത് ക്രഷ് ചെയ്ത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. എന്നാലാണ് കാളനൊരു സ്വാദ് വരുള്ളൂ. അപ്പൊ അതങ്ങോട്ട് ചേർത്ത് കൊടുത്ത് അതങ്ങോട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് താളിച്ചങ്ങോട്ട് ചേർക്കണം.
അപ്പോൾ ഒരു പാൻ അങ്ങോട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് അതിലേക്ക് കടുക് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് പൊട്ടി വരുമ്പോഴേക്കും കറിവേപ്പിലയും വറ്റൽമുളകും അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് ആ സ്റ്റൗ അങ്ങോട്ടൊന്ന് ഓഫ് ചെയ്യണം. എന്നിട്ട് അതിലേക്കൊരു 2 നുള്ള് ഉലുവയുടെ പൊടി, കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി അങ്ങോട്ട് ചേർത്ത് അതും കൂടി ആ കറിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുറുക്ക് കാളൻ ഇവിടെ റെഡിയാവും. ഈ കടുകും കറിവേപ്പിലൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഇതങ്ങോട്ട് അടച്ചങ്ങോട്ട് വെക്കണം. കാളനൊക്കെ ഉണ്ടാക്കുമ്പോൾ രാത്രി ഉണ്ടാക്കണതാണ് ഏറ്റവും നല്ലത്. അങ്ങോട്ട് ഉണ്ടാക്കി അങ്ങോട്ട് വെച്ച് പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പോഴേക്കും കാളനങ്ങോട്ട് സെറ്റായി അങ്ങോട്ട് കിട്ടും. അതങ്ങോട്ട് കുറുകി അതിൻ്റെ ചൂടൊക്കെ ആറി അത് നല്ലവണ്ണം അങ്ങോട്ട് കുറുകി തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതേപോലെ നല്ല കുറുകി തന്നെ കാളനങ്ങോട്ട് കിട്ടും. കൂട്ടുകാരെ, അപ്പൊ ഈ കുറുക്ക് കാളനൊക്കെ വെക്കാത്തവരാണെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടിയും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.